എപ്പോഴും ദുരന്തങ്ങൾ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് തൽക്കാലത്തേക്ക് ആശ്വസിക്കാനൊരു സന്തോഷ വാർത്ത അല്ലെങ്കിൽ ആശ്വാസ വാർത്ത ഈ മുറിവിനകത്ത് ലേപനം പുരട്ടുന്ന പോലൊരു സംഗതി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഡ്യൂറന്റ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പങ്കെടുത്തില്ല, സൂപ്പർ കപ്പിലും അനിശ്ചിതത്വം ആയിരുന്നു. കുറെ കാര്യങ്ങളിൽ ഡീല് വരാത്ത കാര്യം ശ്ശേ, കുറെ കാര്യങ്ങളിൽ വ്യക്തത വരാത്തത് കൊണ്ട് സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പങ്കെടുക്കില്ല എന്നുള്ള നിലപാട് അറിയിച്ചത് നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പം ഉപാധികളോടുകൂടി തൽക്കാലത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ പങ്കെടുക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ കപ്പിന്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ടീമുകൾ വീതമുള്ള ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടായിരിക്കും ഈ ഒരു ടൂർണമെന്റ് നടക്കുക. ചാമ്പ്യന്മാർക്ക് എ സി എൽ കളിക്കാനുള്ള direct A C L play off കളിക്കാനുള്ള യോഗ്യത കിട്ടും എന്നുള്ളതാണ് അതിന്റെ ഒരു ബെനിഫിറ്റ്. ടൂർണമെന്റ് നടക്കുന്നത് ഗോവയിൽ വെച്ചിട്ടായിരിക്കും. ഫറ്റോഡ ആയിരിക്കും മെയിൻ വേദി. പിന്നെ അവിടുത്തെ മറ്റേ ഒരു സ്റ്റേഡിയം ഉണ്ടല്ലോ, പേര് ഞാൻ മറന്നുപോയി, ബാംബോലിം. ബാംബോലിലും ഫറ്റോഡയിലും വെച്ചിട്ടായിരിക്കും മത്സരങ്ങൾ നടക്കുന്നത്. ഫറ്റോഡയിലെ മത്സരങ്ങൾ പ്രൈം ടൈമിൽ ഏഴരയ്ക്ക് നടക്കും, ബാംബോലിലെ നാലരയ്ക്കും അഞ്ച് മണിക്കും അങ്ങോട്ട് നടക്കുമെന്നാണ് അറിയുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് പങ്കെടുക്കും എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആ അപ്പം ഒരു ടൂർണമെന്റ് കളിക്കുന്ന കാണാൻ പറ്റും എന്ന് വിശ്വസിക്കാം. പക്ഷേ ബ്രോഡ്കാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം അഡ്രിയാൻ ലൂണയും സംഘമൊക്കെ വരും.